ഈ വർഷത്തെ ഹജ്ജ് വിജയകരമായി സമാപിച്ചതായി പ്രഖ്യാപിച്ച് മക്ക മേഖല ഡെപ്യൂട്ടി അമീറും ഹജ്ജ് ഉംറ കമ്മിറ്റി സ്ഥിരം വൈസ് ചെയർമാനുമായ പ്രിൻസ് സൗദ് ബിൻ മിഷാൽ. ഹജ്ജ് സുരക്ഷ, ആരോഗ്യം, സേവനവുമായി ബന്ധപ്പെട്ടതെല്ലാം അനിഷ്ട സംഭവങ്ങളിൽ നിന്നും പൂർണ്ണമായും മുക്തമായിരുന്നെന്ന് സൗദ് ബിൻ മിഷാൽ പ്രഖ്യാപിച്ചു. തീർത്ഥാടകർക്ക് സുരക്ഷിതമായും സമാധാനപരമായും കർമ്മങ്ങൾ നിർവഹിക്കാൻ പ്രാപ്തമാക്കിയ പ്രവർത്തന പദ്ധതികൾ തയ്യാറാക്കിയ ഇരു ഹറം സംരക്ഷകനായ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവിനും കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനും മക്ക മേഖലയുടെ അമീർ പ്രിൻസ് ഖാലിദ് അൽ ഫൈസൽ, ആഭ്യന്തരമന്ത്രിയും സുപ്രീം ഹജ്ജ് കമ്മിറ്റി ചെയർമാനുമായ Prince Abdul Aziz bin Saud bin Nayef എന്നിവരുടെയും എല്ലാ ഹജ്ജ് സേവകരുടെയും പേരിൽ താൻ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുവെന്ന് മിനായിലെ മക്ക ഗവർണറേറ്റ് ആസ്ഥാനത്ത് സംസാരിക്കവെ സൗദി രാജകുമാരൻ പറഞ്ഞു. സുരക്ഷ, ആരോഗ്യം, സേവന മേഖലകളിലെ എല്ലാ ജീവനക്കാർക്കും ഹജ്ജ് സീസണിന്റെ വിജയത്തിന് സംഭാവന നൽകിയ നിരവധി വളണ്ടിയർമാർക്കും സൗദി രാജകുമാരൻ നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ദൈവത്തിന്റെ അതിഥികളായ ഹാജിമാരെ സേവിക്കുന്നതിൽ ഭരണാധികാരികളുടെ ആത്മാർത്ഥതയും പ്രതിബദ്ധതയും മക്ക ഡെപ്യൂട്ടി അമീർ എടുത്തു പറഞ്ഞു. ഹജ്ജ് വിജയത്തിനായി ഒരുക്കിയ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുന്നതിൽ സഹകരിച്ച ഹജ്ജ് തീർത്ഥാടകരുടെയും പങ്കാളിത്തമുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം പ്രശംസിച്ചു. അടുത്ത വർഷത്തെ ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് സൗദി രാജകുമാരൻ സ്ഥിരീകരിച്ചു. രാജ്യം, രാജ്യത്തെ നേതൃത്വം, സർക്കാർ, ജനങ്ങൾ എന്നിവരെല്ലാം പുണ്യസ്ഥലങ്ങളെയും സന്ദർശകരെയും സേവിക്കുന്നതിൽ വളരെയധികം അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ. വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.